ഇന്ത്യൻ റോഡുകളിലെ ഒരു ഇതിഹാസം, ഒരു കാലത്ത് യുവാക്കളുടെ ഹരമായിരുന്ന ടാറ്റ സിയേറ ഒരു ഗംഭീര തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ്. പഴയ സിയേറയുടെ ആ വലിയ ഗ്ലാസുകളും ബോക്സി ഡിസൈനും ഓർമ്മയില്ലേ? ആ ഓർമ്മകളെല്ലാം നിലനിർത്തി ഏറ്റവും പുതിയ ടെക്നോളജിയുമായി പുതിയ സിയേറ എത്തുമ്പോൾ എന്തൊക്കെ വിശേഷങ്ങളാകും ഉണ്ടാകുക? നമുക്ക് നോക്കാം. ആദ്യം തന്നെ ലോഞ്ചിങ്ങിന്റെ കാര്യം പറയാം. ടാറ്റ സിയേറയുടെ ഇലക്ട്രിക് വണ്ടി, അതായത് ഇ വി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബറോടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം പെട്രോൾ, ഡീസൽ മോഡലുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലും നിരത്തിലിറങ്ങും. പുതിയ സിയേറയിൽ എല്ലാവർക്കും വേണ്ട ഓപ്ഷനുകളുണ്ട്. പെട്രോൾ പെട്രോൾ വാഹനം ഇഷ്ടപ്പെടുന്നവർക്കായി രണ്ട് ഓപ്ഷനുകൾ ഉണ്ടാകും. ഒന്ന് സാധാരണ one point five litre engine, പിന്നെ നല്ല പവർ വേണ്ടിയവർക്കായി ഒരു one point five litre turbo petrol എഞ്ചിനും. ഏകദേശം one seventy B H P power പ്രതീക്ഷിക്കാം. ഡീസൽ. ഇനി ഡീസലാണ് വേണ്ടതെങ്കിൽ ടാറ്റയുടെ പവർഫുൾ എഞ്ചിനായ ഹാരിയറിലൊക്കെ ഉള്ള പോലെ അതേ two point zero litre diesel എഞ്ചിനായിരിക്കും സിയറയിലും. Electric E V. Electric സിയറയ്ക്ക് ഒറ്റ ചാർജിൽ അഞ്ഞൂറിലധികം കിലോമീറ്റർ റേഞ്ച് കിട്ടുമെന്നാണ് കേൾക്കുന്നത്. മാത്രമല്ല, മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളും ഉയർന്ന മോഡലുകളിൽ ഫോർ വീൽ ഡ്രൈവ് സിസ്റ്റവും പ്രതീക്ഷിക്കാം. ഇതാണ് എല്ലാവരും കാത്തിരിക്കുന്ന ഭാഗം. പഴയ സിയേറയുടെ ആ ഐക്കോണിക് ഡിസൈൻ, ആ വലിയ ഗ്ലാസുകൾ, അതൊക്കെ പുതിയ സിയേറയിലും ഉണ്ടാകും. ആ ക്ലാസിക് ബോക്സി ഡിസൈൻ നിലനിർത്തി ഏറ്റവും മോഡേൺ ലുക്കിലായിരിക്കും പുതിയ സിയേറ വരുന്നത്. ഷാർപ്പായ എൽ ഇ ഡി ലൈറ്റുകൾ, ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, വലിയ വീൽ ആർച്ചുകൾ, അങ്ങനെ കാഴ്ചയിൽ ഒരു രക്ഷയും ഉണ്ടാകില്ല. പുറത്തു മാത്രമല്ല, ഉള്ളിലും സിയേറ ഒരു സംഭവമായിരിക്കും. ലീക്കായ ചിത്രങ്ങൾ അനുസരിച്ച് ഉയർന്ന മോഡലുകളിൽ ഡാഷ്ബോർഡിൽ മൂന്ന് ഡിജിറ്റൽ സ്ക്രീനുകൾ ഉണ്ടാകും. അതൊന്ന് ആലോചിച്ചു നോക്കൂ. പിന്നെ നടുക്ക് ടാറ്റയുടെ ലോഗോ പ്രകാശിക്കുന്ന ഒരു പുതിയ നാല് സ്പോക്ക് സ്റ്റിയറിംഗ് വീലും ഇതിന്റെ പ്രത്യേകതയാണ്. അതുകൂടാതെ പനോരമിക് സൺറൂഫ്, വെന്റിലേറ്റഡ് സീറ്റുകൾ, wireless Android Auto, Apple CarPlay, A D A S level two, three sixty degree camera, അങ്ങനെ ഇന്നത്തെ ഒരു പ്രീമിയം വണ്ടിയിലുള്ള എല്ലാ സൗകര്യങ്ങളും സിയേറയിലും പ്രതീക്ഷിക്കാം. ചുരുക്കി പറഞ്ഞാൽ പഴയ സിയേറയുടെ നൊസ്റ്റാൾജിയയും പുതിയ കാലത്തിന്റെ ടെക്നോളജിയും ഒരുമിച്ച് ചേരുന്ന ഒരു കിടിലൻ പാക്കേജ് ആയിരിക്കും പുതിയ ടാറ്റ സിയേറ. അപ്പോൾ ഈ ഇതിഹാസത്തിന്റെ തിരിച്ചുവരവിനായി നിങ്ങളും കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. നന്ദി.